ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഈ ഒരു കമ്പാരിസൺ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഗാലക്സിയുടെ ബജറ്റ് ഫോണായ ഗാലക്സി എ ട്വൻറ്റി വൺ എസും അതുപോലെ തന്നെ ഗാലക്സി എ ട്വൽവും ഇത് തമ്മിലുള്ള സാമ്യ വ്യത്യാസങ്ങളാണ്. കാരണം ഈ ഒരു ഫോൺ ബജറ്റ് ഫോൺ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഈ ഒരു ഫോൺ വാങ്ങുന്നുണ്ട്. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ പൈസ ഉണ്ടാക്കിയാണ്ട് ഒരു ഫോൺ വാങ്ങാൻ വരുമ്പോൾ ഇത് ഈ രണ്ട് ഫോണും കാണുമ്പോൾ ഒരേ വിലയിൽ കാണുമ്പോൾ നമുക്ക് തോന്നും ഇതിൽ ഏത് ഫോൺ വാങ്ങണം. ഇപ്പോൾ പുതിയതിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോണാണ് പുതിയത്, കുറച്ച് മുമ്പ് ഇറങ്ങിയതാണ് എ ട്വൻറ്റി വൺ എസ്. അപ്പോൾ നമുക്ക് ഒരുപാട് സംശയം ഉണ്ടാവും ഈ ഒരു ഫോൺ തമ്മിൽ എന്തൊക്കെയാണ് വ്യത്യാസം, ഈ ഒരു ഫോൺ ആകെ ചെറിയൊരു അഞ്ഞൂറ് രൂപേൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒരു ഫോൺ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഏതൊരു ഫോണായിരിക്കും നമുക്ക് അനുയോജ്യം? ഫോൺ നോക്കുമ്പോൾ രണ്ട് ഫോണും നല്ല തന്നെ ആയിരിക്കും, പക്ഷേ നമുക്കൊന്നും കൂടി അനുയോജ്യം ഏതൊരു ഫോണായിരിക്കും? ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്നാൽ മാത്രമാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ. ഞാൻ Khader Valleri, welcome to Tech Solutions. Hello സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളിത് ആദ്യം തന്നെ ചെയ്യാൻ പോകുന്നത് ഈ ഒരു രണ്ട് ഫോണും അൺബോക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് ഞങ്ങൾ ഇതിൻ്റെ പുറത്ത് എന്തൊക്കെയാണുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. രണ്ട് ഫോണും ഞാൻ നേരത്തെ പറഞ്ഞതാണ്, നൂറ്റി ഇരുപത്തെട്ട് ജി ബിയിലും അറുപത്തിനാല് ജി ബിയിലും വരുന്നുണ്ടെന്നുണ്ടെങ്കിലും ഞാൻ രണ്ട് ഫോണും സെലക്ട് ചെയ്തിട്ടുള്ളത് അറുപത്തിനാല് ജി ബി ഉള്ളതാണ്. രണ്ട് ഫോണും ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത് ബ്ലാക്ക് കളറാണ്. അപ്പോൾ കളറിൻ്റെയും മറ്റുള്ള കാര്യങ്ങളൊന്നും ഡിഫറെൻറ്റ് ഇല്ലാതെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ഗാലക്സി എ ട്വൽവ് ആണ്, മറ്റൊന്ന് galaxy A twenty one S ആണ്. ആദ്യം തന്നെ നമുക്കിത് അൺബോക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അപ്പോൾ ഗാലക്സി എ ട്വൽവ് നമ്മളിവിടെ അൺബോക്സ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഈ ഒരു ഫോൺ ഈ സൈഡിലേക്ക് വെച്ചതിന് ശേഷം ഇതിൻ്റെ ഈ ഒരു പാർട്ടുകളൊക്കെ നമുക്ക് ഈ ഒരു സൈഡിലേക്ക് വെക്കാം. അതുപോലെ തന്നെ ഗാലക്സി എ ട്വൻറ്റി വൺ എസിൻ്റെ നമുക്ക് ഈ ഒരു സൈഡിലേക്കും വെക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് galaxy A twenty one S നമ്മളിവിടെ അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഈ രണ്ട് ഫോണുകളും നമ്മൾ ഓൾറെഡി ഈ ഒരു ചാനലിൽ അൺബോക്സ് ചെയ്ത് കാണിച്ചതാണ്. അപ്പം അൺബോക്സിങ്ങിന് വലിയൊരു പ്രസക്തിയൊന്നുമില്ല, എന്നാലും നമ്മൾ ഫോണ് ജസ്റ്റ് ഒന്ന് പുതിയത് രണ്ട് ഓപ്പൺ ആക്കുന്നത് കൊണ്ട് ഒന്ന് കാണിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു ഫോൺ ഈ ഒരു സൈഡിലേക്ക് വെച്ചതിന് ശേഷം ബോക്സുകളൊക്കെ ഒന്ന് താരതമ്യം ചെയ്യാം. രണ്ട് ഫോണിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളത് പതിനഞ്ച് വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജറാണ്. ഒന്നിൽ ബ്ലാക്ക് കിട്ടി, ഒന്നിൽ വൈറ്റ് കിട്ടി. ഈ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. രണ്ടും ബ്ലാക്ക് ഫോണാണെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ഫോണിൽ നമുക്ക് വൈറ്റ് ചാർജറാണ് കിട്ടി, ഇതിൽ നമുക്ക് ബ്ലാക്ക് ചാർജറാണ് കിട്ടി. അതുപോലെ തന്നെ രണ്ട് ഫോണിലും ഹെഡ്സെറ്റ് കിട്ടിയിട്ടുണ്ട്. രണ്ട് ഫോണിലും ഒന്ന് പറഞ്ഞതുപോലെ തന്നെയാണ്, ഒന്ന് ബ്ലാക്ക് ഒന്ന് വൈറ്റ്. രണ്ട് ഫോണിലും ചാർജറിൻ്റെ വയറുണ്ട്. രണ്ട് ഫോണിൻ്റെ ചാർജറും ടൈപ്പ് സി ആണ്. അതുപോലെ തന്നെ സിം റിമൂവ് ചെയ്യാനുള്ള ഒരു എജക്ടറും രണ്ട് ഫോണിലും കിട്ടിയിട്ടുണ്ട്. ഈ രണ്ട് ഫോണും welcome back നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടിലും ഈ ഒരു പൗച്ചൊന്നും രണ്ട് ഫോണിലും കിട്ടിയിട്ടില്ല. ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ രണ്ട് ഫോണിലും ഒരേ കാര്യങ്ങളൊക്കെ തന്നെയാണ് കാണാൻ പറ്റിയിട്ടുള്ളത്. ഇനി നമ്മൾ മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഈ ഒരു കവറും ഒന്ന് അയച്ചു നോക്കാം.
അപ്പോൾ ഈ രണ്ട് ഫോണിൻ്റെയും കവർ നമ്മൾ കഴിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഈ ഒരു ഫോണിൻ്റെ ഡിസൈനിങ് എന്ന് പറഞ്ഞാൽ ഇത് നല്ലൊരു തിളക്കമുള്ള ഒരു ഡിസൈനിങ് ആണ് വരുന്നത്. ഈ ഒരു ഫോണിൻ്റെ ഫിംഗർ പ്രിൻറ്റ് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത് ബാക്ക് സൈഡിലാണ്. അപ്പോൾ ആ ഒരു സ്ഥാനത്ത് നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു മാറ്റ് സ്റ്റൈലിലുള്ളതാണ്. അതായത് മാറ്റ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇതെടുക്കാം. അതുപോലെ തന്നെ ഒരു ഗ്ലോസി സ്റ്റൈലിലുള്ള നല്ല തിളക്കം തോന്നിക്കണ ഫോണാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോൺ എടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഫിംഗർ പ്രിൻറ്റ് നമുക്ക് കിട്ടിയിട്ടുള്ളത് ബാക്ക് സൈഡിലാണ് ഈ ഒരു ഫോണിൻ്റെ ഫിംഗർ പ്രിൻറ്റ്. ഇപ്പോൾ ഒരു ബാക്കിൽ ഫിംഗർ പ്രിൻ്റ് ഉള്ളത് ഇപ്പോൾ ഒരു ട്രെൻഡ് കുറഞ്ഞിരിക്കുകയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പോൾ ഓൺ സ്ക്രീൻ ഫിംഗർ പ്രിൻ്റാണ് ആളുകൾക്ക് കൂടുതൽ ഇഷ്ടം. അതുപോലെ തന്നെ ഓൺ സ്ക്രീൻ ഇല്ലാത്ത ഫോണുകളൊക്കെയാണ്. ഇപ്പോൾ എൽ സി ഡി ഫോണുകളിലൊക്കെ ഓൺ സ്ക്രീൻ ഫിംഗർ പ്രിൻറ്റ് പൊതുവെ കുറവാണ്. അപ്പോൾ അങ്ങനത്തെ സമയങ്ങളിൽ സൈഡിലാണ് ആളുകൾക്ക് കൂടുതൽ താല്പര്യം. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എ ട്വൽവിൽ സൈഡിലാണ് ഫിംഗർ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. കാരണം എ ട്വൽവ് എന്ന് പറഞ്ഞത് പുതിയൊരു ഫോണാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അതുകൊണ്ടായിരിക്കാം അങ്ങനെ വന്നത്. കാരണം എ ട്വൻറ്റി വൺ എസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ രണ്ട് മൂന്നാല് മാസം മുമ്പ് ഇറങ്ങിയിട്ടുള്ളൊരു ഫോണാണ്. ഏതായാലും ഈ ഒരു ഫോണിൻ്റെ ബോഡി ഡിസൈനിങ്ങിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ഫോണും പ്ലാസ്റ്റിക്കാണ്. ഈ ഒരു ഫോണിൽ വരുന്നത് മാറ്റ് സ്റ്റൈലിലുള്ള ബോഡിയാണെങ്കിൽ ഇതിൽ ഗ്ലോസി സ്റ്റൈലിലുള്ള ബോഡിയാണ്. പിന്നെ നമ്മൾ ബാക്കിലെ ക്യാമറൻ്റെ എണ്ണങ്ങൾ മാത്രമാണ് നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. മെഗാ പിക്സലും കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. ഈ രണ്ട് ഫോണിന് നാല് ക്യാമറയുണ്ട്, ഒരു എൽ ഇ ഡി ഫ്ലാഷും ഉണ്ട്. പിന്നെ ഈ ഒരു സൈഡിലായിട്ട് ഇതിൻ്റെ ലോഗോ, ഇത്രയും കാര്യങ്ങളാണ് കാണുന്നത്. ഫിംഗർ പ്രിൻറ്റ് ഈ ഒരു ഫോണിന് ഇവിടെയാണ് വരുന്നത്, ഈ ഒരു ഫോണിന് ബാക്ക് സൈഡിലാണ് വരുന്നത്. ഇനി നമ്മൾ വോളിയം കീകളൊക്കെ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരേ സ്ഥാനത്ത് തന്നെയാണ് വരുന്നത്. രണ്ട് ഫോണിനും വോളിയം അപ്പ് ഡൗൺ ബട്ടൺ, പിന്നെ ഫിംഗർ പ്രിൻറ്റോട് കൂടിയുള്ള പവർ ബട്ടണാണ്. ഇതിൽ പവർ ബട്ടൺ മാത്രമാണ്. ഈ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സൈഡിലായിട്ട് ഇവിടെ സ്പീക്കർ കാണുന്നുണ്ട്, രണ്ട് ഫോണിനും ഒരേപോലെ തന്നെ.
അടിവശത്ത് സൈഡിൽ കാണുന്നത്.
ഇവിടെ മൈക്രോഫോൺ കാണുമ്പോൾ ഇതിലും മൈക്രോഫോൺ കാണുന്നുണ്ട്. പിന്നെ ടൈപ്പ് സി ഇൻപുട്ട്. പിന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് രണ്ട് ഫോണിനും ഒരേപോലെ തന്നെ ഹെഡ്ഫോൺ ജാക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു സൈഡിലേക്ക് നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ സിം കാർഡിൻ്റെ ട്രേ ആണ് ഉള്ളത്. സിം കാർഡിൻ്റെ ട്രേ നമ്മൾ പരിശോധിച്ച് നോക്കാം. രണ്ട് സിം കാർഡും മെമ്മറി കാർഡും ഒരേ സമയം ഇടാൻ പറ്റുന്നതാണെങ്കിൽ രണ്ട് ഫോണും നല്ലത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു കാര്യം കൂടി നമ്മൾ പരിശോധിക്കണം. ഈ എ ട്വൻറ്റി വൺ എസ്സിൽ രണ്ട് സിം കാർഡും മെമ്മറി കാർഡും നമുക്ക് ഒരേ സമയം ഉപയോഗിക്കാം. ആ ഒരു സ്ഥാനത്ത് എ ട്വൽവിൽ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലും പ്രത്യേകിച്ച് ഒരു മാറ്റമൊന്നും ഈ ഒരു കാര്യത്തിലില്ല. പിന്നെ മുകൾ വശത്തായിട്ട് നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടിലും നോയ്സ് ക്യാൻസലേഷൻ മൈക്കോ കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളൊരു മെയിനായിട്ട് നമ്മളൊരു പുറത്തേക്ക് കാണുന്ന ഒരു മാറ്റം പറയുകയാണെന്നുണ്ടെങ്കിലുള്ളത്. ഇനി നമ്മൾ ഫോണിൻ്റെ സൈസ് നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ഫോണും ഒരേ സൈസ് തന്നെയാണ്, പ്രത്യേകിച്ച് ഒരു മാറ്റമൊന്നുമില്ല. ഇനി പോയിൻറ്റ് സെൻറ്റിമീറ്റർ അങ്ങനെ എന്തെങ്കിലും വ്യത്യാസങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് പരിശോധിക്കാൻ വേണം, എന്നാലേ തന്നെ അറിയാൻ പറ്റുള്ളൂ. സാധാരണഗതിയിലുള്ള ഒരു പരിശോധനയിൽ നമുക്ക് ഒരു ഫോണിന് തിക്നെസ്സിൻ്റെ കാര്യത്തിലായാലും മറ്റുള്ള കാര്യങ്ങളിലൊന്നും ഒരു വ്യത്യാസങ്ങളൊന്നും കാണുന്നില്ല. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിശോധിച്ച് നോക്കാം. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പരിശോധിച്ച് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് ഫോണും ഇവിടെ ഓണാക്കി എടുക്കാൻ പോവുകയാണ്. ഈ രണ്ട് ഫോണും ഓണാക്കിയപ്പോൾ തന്നെ നമുക്ക് ഒറ്റടിക്ക് തോന്നിയൊരു മാറ്റം, ഇതിൽ നമ്മൾ ഈ ഒരു ഗാലക്സി എ ട്വൽവിലാണെന്നുണ്ടെങ്കിൽ ഒരു ബ്ലൂ ഫിൽറ്ററിങ് ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു മഞ്ഞ കളറായിട്ട് തോന്നിക്കുമല്ലോ, അതുപോലത്തെ ഒരു മഞ്ഞ കളർ എനിക്കിത് ഈ ഒരു ഫോണിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിൽ പറഞ്ഞാൽ പ്യുവർ വൈറ്റ് സ്ക്രീനാണ് ഈ ഒരു എ ട്വൻറ്റി വൺ എസ്സിൽ നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഡിസ്പ്ലേൻ്റെ സ്റ്റൈൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ക്യാമറ എന്ന് പറഞ്ഞാൽ എ ട്വൻറ്റി വൺ എസ്സിൽ ഒരു സൈഡിലായിട്ടാണ് ക്യാമറ. ഇപ്പോൾ പുതിയ വരുന്ന ഫോണുകൾക്കൊക്കെ ഒരു സൈഡിലായിട്ടാണ് ഫ്രണ്ട് ക്യാമറ വരുന്നത്. ഈ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ പഴയ ഡിസൈനാണ്. എന്നാലും ഗാലക്സി എ ട്വൽവ് പുതിയൊരു ഫോണായിട്ട് പോലും ഈ ഒരു പഴയ ഒരു ഡിസൈൻ തന്നെയാണ് ഗാലക്സി എ ട്വൽവിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ എ ട്വൻറ്റി വൺ എസ് പഴയൊരു ഫോണായിട്ട് പോലും ഈ ഒരു ഡിസൈൻ തന്നെയാണ്, അതായത് പുതിയൊരു ഡിസൈനാണ് പഴയൊരു ഫോണിലും ഉള്ളത്. അപ്പം പണ്ട് കാലത്ത് തന്നെ ഒരു അഡ്വാൻസ്ഡ് ആയിട്ട് വന്നൊരു ഫോണായിട്ട് നമുക്ക് എ ട്വൻറ്റി വൺ എസ് നമുക്ക് പറയാൻ പറ്റും. പിന്നെ രണ്ട് ഫോണിൻ്റെയും ഡിസ്പ്ലേ പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ഫോണിൻ്റെയും ഡിസ്പ്ലേ എൽ സി ഡി ആണ്. അതായത് രണ്ട് ഫോണിനും A M O L E deo അല്ലെങ്കിൽ എൽ ഇ ഡിയോ അങ്ങനത്തെ ഇതൊന്നും വന്നിട്ടില്ല. രണ്ട് ഫോണും ഒരേമാതിരി തന്നെ. ഇപ്പോൾ നമ്മൾ രണ്ട് ഫോണും ഇവിടെ ഓണാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഫോണും നമ്മൾ നേരത്തെ ഫോണിൻ്റെ സൈസൊക്കെ നമ്മൾ പരിശോധിച്ചപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഒരു മാറ്റം കാണാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലും ഞാൻ പറഞ്ഞു ചെറിയൊരു വ്യത്യാസമൊക്കെ ചിലപ്പോൾ ഉണ്ടാകാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോണാണ് ഗാലക്സി എ ട്വൽവ് ആണ് ഒന്നും കൂടി വലുത്. കാരണം നൂറ്റി അറുപത്തിനാല് മില്ലിമീറ്ററാണ് ഈ ഒരു ഫോണിൻ്റെ ഹൈറ്റ് വരുന്നത്. ആ ഒരു സ്ഥാനത്ത് നൂറ്റി അറുപത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് മില്ലിമീറ്ററാണ്. അതായത് പ്രത്യേകിച്ച് മാറ്റം പറയാനുള്ള ഒരു വ്യത്യാസമൊന്നും ആ കാര്യത്തിലില്ല. പിന്നെ ഫോണിൻ്റെ വെയിറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോണ് ഗാലക്സി എ ട്വൽവ് ആണെന്നുണ്ടെങ്കിൽ വെയിറ്റ് കൂടുതലാണ്. ഇരുന്നൂറ്റി അഞ്ച് ഗ്രാം ഈ ഒരു ഫോൺ ഉണ്ടാകുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഗ്രാം മാത്രമാണ് ഈ ഒരു ഫോണുള്ളത്. അപ്പോൾ വെയിറ്റിൻ്റെ കാര്യം നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോണാണ് നമുക്കൊന്നും കൂടി നല്ലത്. ഇരുന്നൂറ്റി അഞ്ച് ഗ്രാം പിടിച്ച് നടക്കുന്നതിനാട്ടിലും സിമ്പിളായിട്ട് നമുക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഗ്രാമുള്ള ഈ ഒരു ഫോൺ നമുക്ക് പിടിച്ച് നടക്കാൻ പറ്റും. രണ്ട് ഫോണിൻ്റെയും ഡിസ്പ്ലേ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ രണ്ട് ഫോണിനും six point five inch display ആണുള്ളത്. പക്ഷേ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ കാണാൻ ഒന്നും കൂടി സ്മൂത്ത് ഈ ഒരു ഫോണായിരിക്കും. കാരണം ഇതിന് സെൻറ്ററിലൊരു കട്ടിങ്ങിന് വരുന്നതിനാട്ടി നല്ലത് ഇവിടെ ചെറിയൊരു ഹോളായിട്ട് വരുന്ന ഈ ഒരു ഇതായിരിക്കും നമുക്കൊന്നും കൂടി വീഡിയോ കാണുമ്പോൾ ഫുൾ സ്ക്രീനായിട്ട് കാണാൻ എളുപ്പമുണ്ടാകുക എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. രണ്ട് ഫോണും നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഡിസ്പ്ലേൻ്റെ കാര്യത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് ഒരു മഞ്ഞ ഷെയ്ഡിങ് ഇതിൽ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ കാണുന്ന കാര്യത്തിലൊക്കെ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോൺ തന്നെ ആയിരിക്കും നമുക്ക് കാണാനുള്ള ക്ലിയർ ഉണ്ടാകുക. അപ്പോൾ നിങ്ങൾക്ക് തോന്നാം ഇതിലൊരു പക്ഷേ ബ്ലൂ ഫിൽട്ടർ ഓൺ ആക്കിയിട്ടുണ്ടാവും അതുകൊണ്ടായിരിക്കാം അങ്ങനെ എന്നൊക്കെ തോന്നും. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, ബ്ലൂ ഫിൽട്ടർ ഞാൻ ഓൺ ആക്കിയിട്ടില്ല. ബ്ലൂ ഫിൽട്ടർ ഓൺ ആക്കുമ്പോൾ ഒന്നും കൂടി കൂടുതൽ ഒരു മഞ്ഞ രീതിയിലേക്ക് ഈ ഒരു ഇതിൻ്റെ ഒരു കളർ മാറുന്നുണ്ട്. രണ്ട് ഫോണിൻ്റെയും മെയിൻ ക്യാമറ വരുന്നത് നാൽപ്പത്തി എട്ട് മെഗാ പിക്സലാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിലും എ പന്ത്രണ്ടിൽ വൈഡ് ആംഗിൾ ക്യാമറ വരുന്നത് വെറും അഞ്ച് മെഗാ പിക്സലാകുമ്പോൾ എ ട്വൻറ്റി വൺ എസ്സിൽ വൈഡ് ആംഗിൾ ക്യാമറ എട്ട് മെഗാ പിക്സൽ വരുന്നുണ്ട്. പിന്നെ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ മാക്രോ ലെൻസ് ആണെങ്കിലും ഡെപ്ത് സെൻസർ ആണെങ്കിലൊക്കെ രണ്ട് ഫോണിലും രണ്ട് മെഗാ പിക്സൽ വീതമാണ് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യത്തിലൊക്കെ സെയിം ആണെന്നുണ്ടെങ്കിലും വൈഡ് ആംഗിൾ ക്യാമറ നമുക്ക് പരിശോധിച്ച് നോക്കുമ്പോൾ ഈ ഒരു ഫോണിലാണ്, അതായത് എ ട്വൻറ്റി വൺ എസ്സിലാണ് വൈഡ് ആംഗിളിന് കൂടുതൽ പവർ. അപ്പോൾ ക്യാമറയുടെ കാര്യത്തിൽ ഈ ഒരു ഫോണ് വൈഡ് ആംഗിൾ ക്യാമറയിൽ മാത്രം മുന്നിലാണ്. അപ്പോൾ നിങ്ങൾ ഒരു വൈഡ് ഷൂട്ടൊക്കെ കൂടുതൽ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫോണ് നല്ലതായിരിക്കും. ഇനി നമ്മൾ ഫ്രണ്ട് ക്യാമറയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എ ട്വൽവിന് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഈ എട്ട് മെഗാ പിക്സലിൻ്റെ ക്യാമറ ആകുമ്പോൾ ഈ ഒരു ഫോണിൽ എ ട്വൻറ്റി വൺ എസ്സിൽ പതിമൂന്ന് മെഗാ പിക്സലിൻ്റെ ക്യാമറയാണ് ഫ്രണ്ട് ക്യാമറയിൽ വരുന്നത്. ഇപ്പോൾ ഈ ഒരു ഫോൺ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഈ ഒരു ഫോൺ വെയിറ്റ് കൂടുതലുണ്ട്, ഈ ഒരു ഫോൺ വെയിറ്റ് കുറവുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നാം രണ്ട് ഫോണിലും ബാറ്ററിൻ്റെ പവറൊക്കെ വ്യത്യാസം ഉണ്ടാകാം. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നുമില്ല. രണ്ട് ഫോണും അയ്യായിരം എം എച്ചിൻ്റെ ബാറ്ററി തന്നെയാണ് രണ്ട് ഫോണിലുള്ളത്. നോട്ടിഫിക്കേഷൻ പാനലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഫീച്ചറുകളൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒരു വ്യത്യാസങ്ങളൊന്നും കാണുന്നില്ല. രണ്ട് ഫോണിലും ഹോട്ട്സ്പോട്ട് ഉണ്ട്, ബ്ലൂ ഫിൽറ്റർ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഫോണിലായിട്ട് നമുക്ക് extra Q R code scan ചെയ്യാനുള്ള ഒരു ഫീച്ചർ ഇതിൽ എക്സ്ട്രാ ആയിട്ട് ഈ ഒരു നോട്ടിഫിക്കേഷൻ പാനലിൽ കാണുന്നുണ്ട്. അപ്പം ക്യു ആർ കോഡ് നമ്മൾക്ക് സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ടായിട്ട് നമുക്ക് എക്സ്ട്രാ ഒരു ആപ്ലിക്കേഷൻ്റെ ഒരു ആവശ്യം ഈ ഒരു ഫോണിൽ വരുന്നില്ല. രണ്ട് ഫോണിലും ഡാർക്ക് മോഡുണ്ട്, പിന്നെ രണ്ട് ഫോണിലും ഫോക്കസ് മോഡുണ്ട്. പിന്നെ നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോണിൽ എ ട്വൽവിലാണെന്നുണ്ടെങ്കിൽ സ്മാർട്ട് വ്യൂ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഇല്ല. ഈ ഒരു ഫോണിൽ സ്മാർട്ട് വ്യൂ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു സ്മാർട്ട് വ്യൂ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മൊബൈലിൽ നിന്ന് എച്ച് ഡി ടി വിയിലേക്ക് വയർലെസ് ആയിട്ട് നമുക്ക് വീഡിയോ ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ഫീച്ചറൊക്കെ നമ്മൾ എല്ലാ നിലക്കും നമുക്ക് നോക്കുമ്പോൾ ഒരുപാട് നല്ലത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ചെറിയ ചെറിയൊരു പ്രൈസിൻ്റെ വ്യത്യാസത്തിൽ നമ്മൾ ഒരു ഫോൺ വാങ്ങുമ്പോൾ ഈ ഒരു ഫോൺ വാങ്ങുന്നതായിരിക്കും നല്ലത്. അതായത് എ ട്വൻറ്റി വൺ എസ് തന്നെ ആയിരിക്കും നല്ലത്. ഇനി നമ്മൾ മറ്റു കാര്യങ്ങൾ പരിശോധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ഫോണിലും സ്ക്രീനിൽ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ആവുന്ന സ്ക്രീൻ സെൻസറൊന്നും കാണുന്നില്ല. അതുപോലെ തന്നെ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഒന്നും ഈ ഒരു രണ്ട് ഫോണിലും കമ്പനി കൊടുത്തിട്ടില്ല. പിന്നെ ഇനി നമ്മൾ ഇതിൻ്റെ സ്റ്റോറേജിലേക്കും കൂടിയും കടന്നു നോക്കാം. കാരണം പ്രീ ഇൻസ്റ്റാൾ ആയിട്ടുള്ള ആപ്ലിക്കേഷനുകളൊന്നും രണ്ട് ഫോണിലും ഇല്ല. രണ്ട് ഫോണും ഇപ്പോൾ ഫ്രഷ് പീസ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഫോൺ ഓൺ ആക്കുമ്പോൾ നമുക്ക് എത്രത്തോളം സ്റ്റോറേജ് ഈ ഒരു ഫോണിൽ അവൈലബിൾ ആയിട്ടുണ്ട് എന്നും കൂടി നമുക്കൊന്ന് പരിശോധിച്ച് നോക്കേണ്ടതുണ്ട്. രണ്ട് ഫോണിലും പ്രത്യേകിച്ച് ഒരു മാറ്റമൊന്നുമില്ല. രണ്ട് ഫോണിലും നാൽപ്പത്തിയെട്ട് സംതിങ് ജി ബി, അതായത് ഒരു ഫോണിൽ നാൽപ്പത്തിയെട്ട് പോയിൻറ്റ് ഏഴ് ജി ബി അവൈലബിൾ ആയപ്പോൾ മറ്റൊരു ഫോണിൽ നാൽപ്പത്തിയെട്ട് പോയിൻറ്റ് നാല് ജി ബി അവൈലബിൾ ആണ്. അപ്പോൾ ഒരു ഫോൺ ഈ ഒരു കാര്യങ്ങളിലൊന്നും പ്രത്യേകിച്ചൊരു മാറ്റമൊന്നുമില്ല. പക്ഷേ എന്നാലും നമുക്ക് എല്ലാ നിലക്കും എൻ്റെ ഒരു അഭിപ്രായത്തിൽ എ ട്വൻറ്റി വൺ എസ് തന്നെയാണ് നല്ലത്. അതിനിപ്പോൾ ഞാൻ പറഞ്ഞ ഞാൻ കണ്ടെത്തിയിട്ടുള്ള മൂന്ന് പ്രധാന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് ഈ ഡിസ്പ്ലേ, അതുപോലെ തന്നെ ഇതിൻ്റെ വെയിറ്റ് കുറവ്, പിന്നെ നല്ല തിളക്കമുള്ളൊരു ബോഡി, സ്മാർട്ട് വ്യൂ എന്നുള്ള എക്സ്ട്രാ ആയിട്ടുള്ളൊരു ഫീച്ചർ, പിന്നെ നമ്മൾ പൊതുവെ ഗാലക്സി എ സീരീസിലൊക്കെ കാണാറുള്ള സെക്യൂർ ഫോൾഡർ, ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും രണ്ട് ഫോണിൽ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ രണ്ട് ഫോണിലും കോമൺ ആയിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ള ഫീച്ചറുകൾ എന്ന് പറഞ്ഞാൽ ഡാർക്ക് മോഡ്, ഫോക്കസ് മോഡ്, ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ രണ്ട് ഫോണുകളും മൊത്തത്തിലൊന്ന് പരിശോധിച്ച് നോക്കിയപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു ഫോൺ വാങ്ങുന്നതാണ് നല്ലത്. അതിന് ഞാൻ മൂന്ന് കാരണങ്ങളാണ് മെയിനായിട്ട് കണ്ടെത്തിയിട്ടുള്ളത്. ഇനിയും ഒരുപാട് കാരണങ്ങളുണ്ടാകും. പക്ഷേ ഒരുപാട് കാര്യങ്ങളെ നമ്മൾ പരിശോധിച്ച് നോക്കിയപ്പോൾ ഇതിനൊരു അഞ്ഞൂറ് രൂപ അറു എഴുന്നൂറ് രൂപേൻ്റെ വ്യത്യാസം ഈ ഒരു ഫോണിനുണ്ട് എന്നുള്ളത് ശരിയാണെന്നുണ്ടെങ്കിലും ഫീച്ചറുകൾ ഒരുപാട് ഇതിൽ കൂടുതലുണ്ട്. ഒന്നാമത്തെ കാര്യം, നമുക്ക് വയർലെസ് ആയിട്ട് മൊബൈലിൽ നിന്ന് എച്ച് ഡി ടി വിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അതായത് ക്രോം കാസ്റ്റ് അതുപോലത്തെയുള്ള മിറാകാസ്റ്റിൻ്റെ ഡോങ്കിളൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് എച്ച് ഡി ടി വിയിലേക്ക് നമുക്ക് വയർലെസ് ആയിട്ട് സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റും. അത് ഒന്നാമത്തെ ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം, ഈ ഒരു ഫോണും ഈ ഒരു ഫോണും തമ്മിൽ ഏകദേശം പതിമൂന്ന് ഗ്രാമിൻ്റെ വെയിറ്റ് കുറവുണ്ട്. ഒരു ഫോൺ പറഞ്ഞാൽ നമ്മളെപ്പോഴും കയ്യിൽ കൊണ്ടു നടക്കുന്ന സാധനം ആയതുകൊണ്ട് നമുക്ക് ഏറ്റവും നല്ലത് വെയിറ്റ് കുറഞ്ഞ ഫോൺ തന്നെ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതെനിക്ക് നോക്കിയപ്പോൾ കാണാൻ പറ്റിയിട്ടുള്ളത് ഈ ഒരു ഫോൺ രണ്ടും എൽ സി ഡി ഡിസ്പ്ലേ ആണെന്നുണ്ടെങ്കിലും ക്ലാരിറ്റി ഒന്നും കൂടി കൂടുതൽ കാണിക്കുന്നത് ഈ ഒരു ഫോണിലാണ്. രണ്ടും ആയിരത്തി അറുന്നൂറ് ഇൻറ്റു എഴുന്നൂറ്റി ഇരുപതാണ് ഇതിൻ്റെ പിക്സൽ റേറ്റ് എന്നൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ ഒന്നുകൂടി ക്ലാരിറ്റി തോന്നിക്കുന്നത്, അതായത് ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ രണ്ടും നാൽപ്പത്തെട്ട് മെഗാ പിക്സലാണ് ക്യാമറ എന്നുണ്ടെങ്കിലും ഫോട്ടോ എടുക്കുമ്പോൾ ഏതാ ക്ലിയർ എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് പരിശോധിച്ചെങ്കിൽ തന്നെ അറിയുള്ളൂ. അത് ഞാൻ ഇവിടുന്ന് ഇപ്പോൾ ഒരു താരതമ്യം ചെയ്യണം. കാരണം ഇതിൻ്റെ മുമ്പ് തന്നെ ഞാൻ രണ്ട് ഫോണും അൺബോക്സ് ചെയ്യണ ഒരു വീഡിയോ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ രണ്ടാമത് ക്യാമറൻ്റെ വീഡിയോ ഒക്കെ പുറത്ത് പോയൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ക്യാമറൻ്റെ ഒരു കമ്പാരിസൺ ഈ ഒരു വീഡിയോയിൽ ചെയ്യാത്തത്. രണ്ട് നാൽപ്പത്തെട്ട് മെഗാ പിക്സലിൻ്റെ തന്നെയാണെന്നുണ്ടെങ്കിലും ഒരു പക്ഷേ ചിലപ്പോൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. എന്നാലും നമ്മൾ എല്ലാ നിലക്കും പോസിറ്റീവായിട്ട് നമുക്ക് ഈ ഒരു ഫോണിന് കിട്ടിയതുകൊണ്ട് ആ ഒരു കാര്യത്തിലും ഇതിലായിരിക്കും എന്ന് വിശ്വസിക്കാം, അല്ലെങ്കിൽ ഒന്നിരിക്കാൻ സെയിം ആയിരിക്കാം. അപ്പോൾ എങ്ങനെയൊക്കെ നോക്കിയാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു എഴുന്നൂറ് രൂപേൻ്റെ വ്യത്യാസത്തിന് മൂന്ന് കാര്യങ്ങൾ ഈ ഒരു ഫോണ് മുമ്പിലായ സ്ഥിതിക്ക് ഈ ഒരു ഫോൺ വാങ്ങുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ അടുത്ത ആഴ്ച വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.